ഉദുമ പള്ളത്ത് നിർമ്മിച്ച ഉദുമ സബ് രജിസ്ട്രാർ ഓഫീസിന്റെ ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു. 1.06 കോടി രൂപ ചിലവിലാണ് ആധുനിക സൗകര്യങ്ങളുള്ള കെട്ടിടം നിർമ്മിച്ചത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Pallath നിർമ്മിച്ച ഉദുമ സബ് രജിസ്ട്രാർ ഓഫീസിന്റെ ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു വളരെയധികം പ്രധാനമായ നിലയിൽ ജീവിതവുമായി ബന്ധപ്പെട്ട്, രേഖകളുമായി ബന്ധപ്പെട്ട്, വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന രജിസ്ട്രേഷൻ വകുപ്പ്, ആ രജിസ്ട്രേഷൻ വകുപ്പിലെ ഈ ഉദുമ ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ ജനോപകാരപ്രദമാക്കി ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ തീർച്ചയായും ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കും. അത്തരം കാര്യങ്ങൾ അടിയന്തര പ്രാധാന്യം നടപ്പിലാക്കുന്നതിന് ബഹുമാനപ്പെട്ട എംഎൽഎ നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിനുള്ള കാര്യങ്ങൾ സഭക്കകത്തും പുറത്തും അദ്ദേഹം ചെയ്യുന്നു.
സി എച്ച് കുഞ്ഞമ്പു എംഎൽഎ അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി മുഖ്യാതിഥിയായിരുന്നു. Construction corporation regional manager T M Manoj report അവതരിപ്പിച്ചു. രജിസ്ട്രേഷൻ വകുപ്പ് ജോയിന്റ് ഐജി പി കെ സാജൻ കുമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, കളക്ടർ കെ ഇമ്പശേഖർ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി ലക്ഷ്മി, എം കുമാരൻ, എം ധന്യ, എച്ച് മുരളി, ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പുഷ്പ ശ്രീധരൻ, ഗ്രാമപഞ്ചായത്ത് അംഗം യാസ്മിൻ റഷീദ്, ആധാരം എഴുത്തുകാരുടെ സംഘടനാ പ്രതിനിധികളായ പി സുധാകരൻ നായർ, പി കെ കൃഷ്ണൻ, രജിസ്ട്രേഷൻ വകുപ്പ് ഉത്തരമേഖല ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറൽ കെ സി മധു തുടങ്ങിയവർ സംസാരിച്ചു. 1.06 കോടി രൂപ മുടക്കിയാണ് ആധുനിക സൗകര്യങ്ങളുള്ള കെട്ടിടം ഉദുമ പള്ളത്ത് നിർമ്മിച്ചത്. News bureau, Kasaragod.